ഹായ് കിഡ്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എലിയെയും പൂച്ചയെയും കുറിച്ചാണ്. ഒരു വീട്ടിൽ ഒരു എലിയും പൂച്ചയും ഉണ്ടായിരുന്നു. പൂച്ച എന്നും എലിയെ പിടിക്കാൻ ഓടിക്കും. പക്ഷേ എലി ബുദ്ധിമാനായിരുന്നു. അവൻ വേഗം മാളത്തിൽ കയറി രക്ഷപ്പെടുകയും ചെയ്യും. ഒരു ദിവസം പൂച്ച ചിന്തിച്ചു, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവനെ പിടിക്കാൻ എന്തെങ്കിലും സൂത്രം ഉപയോഗിക്കണം. പൂച്ച തനിക്ക് കുടിക്കാൻ വീട്ടുകാർ നൽകിയ പാൽ എലിയുടെ മാളത്തിന് മുന്നിൽ കൊണ്ടുവച്ചു. ഇവിടെ പതുങ്ങിയിരിക്കാം, അവൻ പാല് കുടിക്കാൻ പുറത്തിറങ്ങുമ്പോൾ ചാടിപ്പിടിക്കാം. പൂച്ച ദൂരെ ഒരിടത്ത് ഒളിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് പുറത്തേക്ക് തലയിട്ട് നോക്കിയ എലി പാൽപാത്രം കണ്ടു. ഇത് പൂച്ചയുടെ സൂത്രമാണെന്ന് അവന് മനസ്സിലായി. എലി വേഗം മാളത്തിൽ നിന്ന് ചെറിയൊരു കുഴൽ പാൽപാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് കുഴലിലൂടെ പാൽ മുഴുവനും വലിച്ചു കുടിച്ചു. ഷെടാ, പാലും പോയി എലിയും കിട്ടിയില്ല. ഇത് കണ്ട് പൂച്ച ചമ്മിപ്പോയി.